മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ സിറിയ വിഷയത്തിലും ഇസ്രായേൽ ഹമാസ് വിഷയത്തിലും വളരെ പ്രധാനപ്പെട്ട കുറച്ച് വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേലി കാറ്റ്സും ബന്ദികളുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. നമുക്കതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇസ്രായേൽ സിറിയയിലേക്ക് നടത്തിയിട്ടുള്ള ആക്രമണങ്ങളെ കുറിച്ചൊന്ന് പരിശോധിക്കാം. അതേപോലെ തന്നെ അബൂ മുഹമ്മദ് അൽ ജോലാനി ഒരു സെൽഫി, ഒരു പെൺകുട്ടി വന്ന സെൽഫി എടുത്തതുമായി ബന്ധപ്പെട്ടൊരു വിഷയം കൂടിയുണ്ട്. നമുക്ക് ഏതായാലും ആദ്യം തന്നെ ഇസ്രായേൽ സിറിയയിലേക്ക് നടത്തിയ ആക്രമണത്തെ നോക്കുമ്പോൾ വളരെ വലിയ, അതായത് ഈ ഭൂകമ്പ ബോംബാണ് സിറിയയിലേക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ഇസ്രായേൽ പ്രയോഗിച്ചിരിക്കുന്നത് എന്ന് കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. സിറിയയുടെ തീരദേശ മേഖലയായിട്ടുള്ള ടാർട്ടസിലാണ് വൻ ആക്രമണം നടത്തിയിട്ടുള്ളത്. ഭൂകമ്പ ബോംബാണ് അവിടേക്ക് ആക്രമണം നടത്തിയിട്ടുള്ളത്. അത് പ്രയോഗിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തിയിട്ടുള്ളത്. ഈ ആക്രമണങ്ങളൊക്കെയായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര തലത്തിൽ വളരെ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഇത്തരം ചർച്ച ചെയ്യുന്ന ആളുകളൊക്കെ തന്നെ മുന്നോട്ട് വെക്കുന്നത് ഇസ്രായേലിന് വേണമെങ്കിൽ വളരെ സിമ്പിളായിട്ട് തന്നെ സിറിയ പിടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ എന്ന്. കാരണം വളരെ ലളിത. കാരണം ഈ വിമതരും ഭീകരരും സിറിയ പിടിച്ചെടുത്ത സമയം മുതൽ ഇസ്രായേല് ബഷാറുൽ അസദും ബഷാറുൽ അസദിന്റെ പിതാവും കൂടി അരനൂറ്റാണ്ടുകൊണ്ട് സിറിയയിൽ പടുത്തുയർത്തിയിട്ടുള്ള ആയുധ ഡിപ്പോകള്, മിസൈൽ ഫാക്ടറികള്, റഷ്യൻ നിർമ്മിത പ്രതിരോധ വ്യോമ സംവിധാനങ്ങള്, റഡാറുകള്, ഇതൊക്കെ തന്നെ, അതായത് അരനൂറ്റാണ്ട് കൊണ്ട് ബഷാറുൽ അസദ് നിർമ്മിച്ചിട്ടുള്ള സകലതും വിമതരും ഭീകരരും സിറിയ പിടിച്ചെടുത്ത ഉടനെ തന്നെ ആക്രമിക്കൽ തുടങ്ങി. അതിന്റെ ഭാഗമായിട്ടാണ് ഇസ്രായേൽ ലേറ്റസ്റ്റ് ആയിട്ടൊക്കെ ഭൂകമ്പ ബോംബ് പോലും പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഒരു വിമതര് ഭീകരര് എന്ന് പറയുന്നത് ഒരു ആയുധങ്ങളുമില്ലാത്ത കുറച്ച് ആയുധങ്ങൾ മാത്രമുള്ള ഒരു സംവിധാനമായിട്ട് മാറിയിട്ടുണ്ട്. വളരെ ലളിതമായിട്ട് സിറിയ വേണമെങ്കിൽ ഇസ്രായേലിന് പിടിക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ ഇസ്രായേൽ കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നു, ഞങ്ങൾ ഒരിക്കലും സിറിയ പൂർണ്ണമായിട്ട് പിടിച്ചെടുക്കില്ല. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ജനതയുടെ സുരക്ഷയാണ് ഏറ്റവും വലുത്. ഞങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന്. അതായത് ഈ പറയുന്ന ഭൂകമ്പ ബോംബ്, വലിയ ആക്രമണമൊക്കെ ഇസ്രായേൽ നടത്തുമ്പോൾ സുബോധമുള്ള ആർക്കെങ്കിലും ഈ പറയുന്ന ഈ ആക്രമണങ്ങളെ എതിർക്കാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. കാരണം എന്താ? സിറിയ പിടിച്ചെടുത്തുള്ള വിമതരെയും ഭീകരർക്കും നേതൃത്വം കൊടുക്കുന്നത് ഈ കാലഘട്ടത്തിലെ തന്നെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഭീകരനാ. ഐസിസ്, അൽ ഖ്വയ്ദ സകലതിലും പ്രവർത്തിച്ചിട്ടുള്ള അബൂ മുഹമ്മദ് അൽ ജോലാനിയ. ഈ അബൂ മുഹമ്മദ് അൽ ജോലാനിയുമായി ബന്ധപ്പെട്ട ഭീകരര് സിറിയയുടെ തലസ്ഥാന നഗരിയിൽ പോലും പല ഭാഗങ്ങളിൽ നിന്നും വിളിച്ചു പറയുന്നുണ്ട്, ഞങ്ങൾ ജെറുസലേം പിടിക്കും, ഞങ്ങൾ ഗാസൻ ജനതയെ സ്വതന്ത്രരാക്കും, നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കൂ, ഞങ്ങൾ വരുമെന്നാണ് ഈ അബൂ മുഹമ്മദ് അൽ ജോലാനിയുമായി ബന്ധപ്പെട്ട ആളുകൾ സിറിയയുടെ ഓരോ ഭാഗങ്ങളിൽ നിന്നും വിളിച്ചു പറയുന്നത്. ഇതൊക്കെ കേൾക്കുന്ന ഇസ്രായേലി സൈനിക സംവിധാനങ്ങൾ, ഇസ്രായേലി ഭരണാധികാരികൾ നോക്കി നിൽക്കുമോ? നമുക്കൊക്കെ തന്നെ അറിയാം, ഇവര് ജെറുസലേം പറഞ്ഞാൽ ഇസ്രായേൽ പിടിക്കുക, ഇസ്രായേൽ പിടിച്ചാൽ ലോകം തന്നെ വെട്ടിപ്പിടിക്കുക എന്നുള്ളതാ ഈ ഭീകരരുടെ ലക്ഷ്യം എന്നൊക്കെയുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇസ്രായേൽ ചെയ്തതിനെയാണ് സുബോധമുള്ള സകല ആളുകളും പിന്തുണയ്ക്കേണ്ടത്. ഈ ഭീകരവാദം ഇസ്രായേലിന് മാത്രമല്ല ബാധിക്കുക, ലോകം മൊത്തം ബാധിക്കും. അപ്പോ ഇസ്രായേലിന്റെ വിജയം തന്നെയാണ് ലോക സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാളും ആഗ്രഹിക്കേണ്ടത്. ഈ സിറിയ പിടിച്ചെടുത്തിട്ടുള്ള ഭരണാധികാരി, അതായത് ഭീകരനായിട്ടുള്ള അബൂ മുഹമ്മദ് അൽ ജോലാനിയുടെ ഒരു വീഡിയോ ഇപ്പോൾ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. നമ്മളത് എടുത്ത് മുന്നോട്ട് വെക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, നമ്മുടെ കേരളത്തിലെ മൗദൂദികൾ നിരന്തരം വിളിച്ചു പറയൽ തുടങ്ങിയിട്ടുണ്ട്, സിറിയൻ ജനതയുടെ വിജയമാണ്, വലിയ ജനാധിപത്യം, വലിയ സ്വാതന്ത്ര്യം എന്നൊക്കെയാ പറയുന്നത് അബൂ മുഹമ്മദ് അൽ ജോലാനി ഈ സിറിയ പിടിച്ചെടുത്തതോട് കൂടിയിട്ട്. അപ്പോ ഈ അബൂ മുഹമ്മദ് അൽ ജോലാനിയുടെ ഒരു വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഒരു ചെറിയ പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി അബൂ മുഹമ്മദ് അൽ ജോലാനിയുടെ അടുത്ത് പോയിട്ടൊരു സെൽഫി എടുക്കാൻ ശ്രമിക്കുന്നു. ആ സമയത്ത് തന്നെ അബൂ മുഹമ്മദ് അൽ ജോലാനി പറയുന്നു, തല മറച്ചു വരൂ എന്ന്. അതിനുശേഷം ആ പെൺകുട്ടി തല മറച്ച് വന്നുകൊണ്ട് സെൽഫി എടുത്ത് തിരിച്ചു പോകുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മൗദൂദികൾ പറയുന്ന ജനാധിപത്യം, സിറിയൻ ജനതയുടെ വിജയം എന്നൊക്കെ പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഒരു പെൺകുട്ടി വരുന്നു, അവർക്കിഷ്ടമുള്ളതുപോലെ വന്ന് തല മറയ്ക്കാത്തതൊരു പ്രശ്നമാണോ? ആ വന്നുകൊണ്ട് സെൽഫി എടുത്തിട്ട് അതിന് സമ്മതിക്കുന്നതല്ലേ? നിങ്ങൾ ഇസ്രായേലിലേക്കൊന്ന് നോക്കൂ. അതായത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അടുത്ത് വന്ന് തല മറച്ചവൾക്കും തല മറയ്ക്കാത്തവൾക്കും ഒരേപോലെ വന്നിട്ട് സെൽഫി എടുത്ത് തിരിച്ചു പോവാൻ സാധിക്കും. അതാണ് ഇസ്രായേലി ജനതയുടെ വിജയം എന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥത്തിൽ ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. തല മറച്ചവർക്ക് മാത്രമേ വരാൻ പറ്റൂ എന്ന്. അപ്പൊ അതെങ്ങനെയാ സിറിയൻ ജനതയുടെ വിജയമായിട്ട് മാറുക?
അപ്പോ ഒരു സ്ഥലത്ത് തലമറച്ചവർ മാത്രമേ മുന്നോട്ട് പോവാവൂ എന്ന് പറയുന്നത് എന്ത് വിജയമാ? ഈ സിറിയയിൽ നിന്ന് നിരന്തരം ഇപ്പോ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു സ്ത്രീ പോലും, അതായത് പിതാവ്, സഹോദരന്, ഭർത്താവ്, ഇവർക്കൊപ്പമല്ലാതെ ഒരിക്കലും മറ്റൊരു പുരുഷന്റെ കൂടെ നിൽക്കുകയോ നടക്കുകയോ യാത്ര ചെയ്യുകയോ ചെയ്യാൻ പാടില്ല. അതാണ് പുതിയ സിറിയയിലെ നിയമം എന്ന് പറയുന്നത്. അത്തരത്തിലാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലെവിടെയാണ് ഈ പറയുന്ന സിറിയൻ ജനതയുടെ വിജയം എന്ന് പറയുന്നത്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. ഈ ജനതയുടെ വിജയം എന്നൊക്കെ എന്തർത്ഥത്തിലാ മൗദൂദികൾ വിളിച്ചു പറയുന്നത്? ഈ പറയുന്ന അബൂ മുഹമ്മദ് അൽ ജോലാനി എന്ന ഭീകരൻ നയിക്കുന്നൊരു രാജ്യം വളരെ അപകടകരം തന്നെയാണ്. ആ ഒരിക്കൽ പോലും ആ രാജ്യത്തിന് ഒരു തരത്തിലുള്ള വെല്ലുവിളിയും ഉയർത്താതിരിക്കാനാണ് ഇസ്രായേൽ വലിയ രീതിയിൽ തന്നെ പടപൊരുതിക്കൊണ്ടിരിക്കുന്നത്, സിറിയയിലേക്ക് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് വലിയ പ്രഖ്യാപനം, അതേപോലെ തന്നെ പ്രതിരോധ മന്ത്രിയും ഇസ്രായേലി പാർലമെന്റിൽ വലിയ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേലി കാറ്റ്സ് പ്രഖ്യാപിച്ചിട്ടുള്ളത്, നെസറ്റിൽ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്, നമ്മൾ ബന്ദിമോചനത്തിന്റെ വളരെ അടുത്തെത്തി കഴിഞ്ഞു എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഞങ്ങൾ അതിന് കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് സാധ്യമാവുമെന്ന്. നമുക്കറിയാം, ഈ ഹമാസ് സകല വിവരങ്ങളും, അവരുടെ കൈവശമുള്ള ബന്ദികളുടെ സകല വിവരങ്ങളും മധ്യസ്ഥ ചർച്ചയിലുള്ള രാജ്യങ്ങളിലേക്ക് കൈമാറിയിരിക്കുന്നു. ഹമാസ് ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഏത് വിധേന വെടിനിർത്തലിന് ഹമാസ് ഇപ്പോ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ ഹമാസിന്റെ ഗതികെട്ട അവസ്ഥയിലൊക്കെ ഇസ്രായേലിന് വളരെ വലിയ രീതിയിൽ തന്നെ സന്തോഷിക്കാവുന്നതാണ്. അവരുടെ വിജയമാണ് എന്നുള്ളതിലൊന്നും ഒരു തർക്കവും വേണ്ട. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഈ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കടുത്ത നിലപാട് കൊണ്ടുള്ള വിജയം തന്നെയാണ് ഈ വരാൻ പോകുന്നത് എന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.